ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
പുതുക്കാട് സെന്ററിന് സമീപം ദേശീയപാതയോരത്തെ ടാറിംഗ് മാലിന്യ കുമ്പാരത്തിൽ ബൈക്കിടിച്ച് മറിഞ്ഞ് യുവാവ് മരിച്ചു. ഒരാൾക്ക് പരിക്കേറ്റു. മലപ്പുറം തിരൂർ സ്വദേശി പൂഴക്കുന്നത്ത് വീട്ടിൽ 28 വയസ്സുള്ള അഭിനന്ദാണ് മരിച്ചത്. ഒല്ലൂർ ആനക്കല്ല് സ്വദേശി 26 വയസ്സുള്ള വിഷ്ണുവിനാണ് പരിക്കേറ്റത്. ചൊവ്വാഴ്ച പുലർച്ചെ 1 മണിയോടെയായിരുന്നു അപകടം. പുതുക്കാട് ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ച് വടക്കേത്തെരുവിലുള്ള താമസ സ്ഥലത്തേക്ക് പോകുന്നതിനിടെയായിരുന്നു അപകടം. ദേശീയപാതയോരത്ത് കൂട്ടിയിട്ട ടാറിംഗ് മാലിന്യത്തിൽ ബൈക്കിടിച്ചിരുവരും റോഡിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. ബൈക്കിന് പുറകിലിരുന്ന അഭിനന്ദന്റെ തലയ്ക്കാണ് പരിക്കേറ്റത്. ഇരുവരെയും തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കെ ഫോൺ കരാർ കമ്പനിയുടെ തൃശൂർ സൂപ്പർവൈസറാണ് മരിച്ച അഭിനന്ദ്. പുതുക്കാട് വടക്കേത്തെരുവിലുള്ള വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ദേശീയപാതയിൽ അറ്റകുറ്റപ്പണിക്കായി നീക്കം ചെയ്ത ടാറിംഗ് മാലിന്യമാണ് പുതുക്കാട് ഭാഗത്ത് കൂട്ടിയിട്ടിരുന്നത്. ദേശീയപാതയോട് ചേർന്ന് കൂട്ടിയിട്ട ഈ മാലിന്യത്തിലാണ് ബൈക്ക് ഇടിച്ചു മറിഞ്ഞത്. വെളിച്ചക്കുറവുള്ള ഈ ഭാഗത്ത് മാലിന്യം നിക്ഷേപിച്ചത് അധികൃതരുടെ അനാസ്ഥയാണെന്നും നാട്ടുകാർ ആരോപിച്ചു. സംഭവം നടന്ന മണിക്കൂറുകൾക്കകം തൊഴിലാളികളെ എത്തിച്ച് ടാറിംഗ് മാലിന്യക്കൂമ്പാരം നിരത്തിയിട്ടു. അപകടത്തെ തുടർന്ന് പുതുക്കാട് പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ, ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.